എല്ലാവർക്കും Lakshmikutty യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തേങ്ങാപ്പാലും തേനും ഫെയർ ആൻഡ് ലവ്ലിയും ചേർത്ത എല്ലാ സ്കിന്നുകാർക്കും ഉപയോഗിക്കാവുന്ന ഒരു അടിപൊളി സോപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. ഈ സോപ്പ് തേച്ച് കുളിച്ചാൽ നമ്മൾ ഫെയർ &ലൗലി തേക്കുമ്പോൾ നമ്മുടെ മുഖത്തിന് നല്ല തിളക്കമുണ്ടാകില്ലേ, അതേപോലുള്ള തിളക്കം നമ്മുടെ ശരീരത്തിന് മുഴുവനായിട്ടുണ്ടാകും കേട്ടോ. അതിനായിട്ട് ഞാൻ കുറച്ച് സോപ്പ് ബേസ് എടുത്ത് ഡബിൾ ബോയിലിങ്ങിലൂടെ ഒന്ന് മെൽറ്റാക്കി എടുത്ത് അതിലേക്ക് ലാവണ്ടറിൻ്റെ എസൻഷ്യൽ ഓയിലും ലേശം കളറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കളർ ഒരു ഭംഗിക്ക് വേണ്ടിയാണ് കേട്ടോ ചേർക്കണേ, കളറ് ചേർക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഈ സോപ്പ് ലായനി ഞാൻ ആദ്യം തന്നെ മോൾഡിനുള്ളിലെ സ്ത്രീ രൂപത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യണേ. ആ സ്ത്രീ രൂപം ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നത് ഒരു ഭംഗിയല്ലേ. ഇനി ഇതൊന്ന് സെറ്റാകട്ടെ. ഞാൻ ഇതൊക്കെയാണ് കേട്ടോ സോപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കണേ. തേങ്ങ, പിന്നെ ഫെയർ &ലൗലി, ഗ്ലിസറിൻ, പിന്നെ റോസ് വാട്ടർ, അടുത്തതായിട്ട് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂള്, ലാവണ്ടറിൻ്റെ എസൻഷ്യൽ ഓയില്, പിന്നെ തേന്. ഞാൻ തേങ്ങ മിക്സിയിലടിച്ചിട്ടേ തേങ്ങാപ്പാലൊന്ന് എടുത്തിട്ട് വരട്ടെ. ഇതേ തേങ്ങാപ്പാൽ ഇത്രയും കിട്ടിയിട്ടോ. ഇതിലേക്ക് എല്ലാ കൂട്ടുകളും നമുക്ക് ചേർത്ത് കൊടുക്കാം. റോസ് വാട്ടർ ഒരു അര സ്പൂണ്, പിന്നെ ഗ്ലിസറിൻ ഒരു അര സ്പൂണ്, തേന് അതും ഒരു അര സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. അടുത്തതായിട്ട് ലാവണ്ടറിൻ്റെ എസൻഷ്യൽ ഓയിൽ ഒരു അര സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഫെയർ &ലൗലി അത് ദേ ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
പിന്നെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂള് ഒരെണ്ണം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ചേരുവകളെല്ലാം നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സോപ്പിലൊന്നും ഈ ചേരുവകളൊന്നും ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണമെന്ന് പറയണേ. ആ, ഇത്ര മതി. ഇനി അമ്പത് ഗ്രാം സോപ്പ് ബേസ് ഡബിൾ ബോയിലിങ്ങിലൂടെ ഒന്ന് മെൽറ്റാക്കി എടുക്കട്ടെ. നല്ല സോപ്പ് ബേസ് നോക്കി വാങ്ങാൻ ശ്രമിക്കണേ. ആക്കി കൊടുക്കണ്ട കേട്ടോ, അത് തനിയെ മെൽറ്റായിക്കോളും, അല്ലെങ്കിൽ പത വരും. ഞാൻ സോപ്പ് ബേസിൻ്റെ ഏകദേശം അത്ര തന്നെ കൂട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണേ. നമ്മൾ കൂട്ടുകൾ എത്രത്തോളം സോപ്പ് ബേസിൽ ഒഴിച്ചു കൊടുക്കുന്നോ അത്രത്തോളം സോപ്പ് നന്നാവും, ഗുണമുള്ളതായി മാറും. ഈ തേങ്ങാപ്പാൽ ഉരുക്ക് വെളിച്ചെണ്ണ ആകുന്നതിന് മുന്നേ പെട്ടെന്ന് എടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഗുണം നഷ്ടപ്പെടും. നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കാം. നമ്മുടെ മോൾഡിലെ Lakshmikutty ഉണ്ടല്ലോ, സെറ്റായിട്ടോ. ഇനി ഇതിലേക്ക് പതുക്കെ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലിൻ്റെ വെളുത്ത നിറം മാറിയിട്ടില്ല കേട്ടോ. അത് മാറിയാലേ നമ്മുടെ വെളിച്ചെണ്ണയുടെ നിറമായി മാറും. നോക്കിയേ, അമ്പത് ഗ്രാമിൻ്റെ സോപ്പ് ബേസ് കൊണ്ട് നമ്മൾ നൂറ് ഗ്രാമിൻ്റെ സോപ്പ് ഉണ്ടാക്കി. നമുക്ക് സെറ്റാകുമോ നോക്കാലോ അല്ലേ? കടയിൽ നിന്ന് വാങ്ങുന്ന സോപ്പിൽ അര ഗ്രാം കൂട്ടുകളെ ചേർക്കത്തുള്ളൂ കേട്ടോ. നമ്മൾ അമ്പത് ഗ്രാം സോപ്പ് ബേസിൽ അത്ര തന്നെ കൂട്ടുകൾ ചേർത്തി. സോപ്പ് ബേസിൻ്റെ അത്ര തന്നെ കൂട്ടുകൾ ചേർക്കാൻ ശ്രമിക്കണേ, എങ്കിലേ സോപ്പിന് ഗുണമുണ്ടാവൂ. സോപ്പൊന്ന് സെറ്റാകട്ടെ, ഒന്നര മണിക്കൂർ കൊണ്ട് സെറ്റാവും. കുഞ്ഞുവിൻ്റെ രണ്ട് മൂന്ന് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു പണിയും ചെയ്യാൻ സമ്മതിക്കില്ല. മാറടാ. ഷോ രാമുവേ, റിസ്ക് തിന്നുവാണോ? ഈ രാമുവിനെ റസ്കോ ബ്രെഡോ കിട്ടിയ അവൻ ഹാപ്പിയാട്ടോ.
Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that. Spitting slow, spitting fast. I could roast, I could gas. Think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious. Mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last, and to believe in what you got, it was built to last, yeah.
Now that I've been put through hell, I never got anyone's help. I had to do it all myself.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement.
Gonna learn the consequence of being incompetent. Mental health is confidence, dreams and some honestness. I'm not here to save the day, that's for you to take away. I could play a million mind games, but instead I say something not illogical, something that is topical. Rub it on and watch it go, make yourself unstoppable. Dreams are irresponsible, but they're always possible. If you just believe, you could be so remarkable.
Thoughts in my head, a collage and they spread. I'll be great one day, going off of my meds. No, I'm not giving up, no, I'm not giving in. I will make it to the top, taking off in the wind. I gotta make it, I'm saving every day to taste it. I'm patient, but my mind, it can hardly take it. I'm chasing a dream that I've had for several ages, a vacant modern kingdom for the taking.
Now that I've been put through hell, I never got anyone's help. I had to do it all myself.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate